ആ
ആരെങ്കിലും ചോദിച്ചോ?
മിനിസ്റ്റർ, ഈ കേരള സർവകലാശാല രജിസ്ട്രാറെ ഗവർണർ നിർദ്ദേശപ്രകാരം VC suspend ചെയ്തിരിക്കുകയാണ്. ആ നടപടി എങ്ങനെയാണ് കാണുന്നത്?
ഒന്ന്, സർവകലാശാല എന്നത് ഒരു സ്വയംഭരണ സ്ഥാപനമാണ്. അവിടെ ദൈനംദിന ഭരണം നടത്തുന്നതിന് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട, ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സിൻഡിക്കേറ്റുണ്ട്. സിൻഡിക്കേറ്റിനെ സഹായിക്കുന്നതിന് വേണ്ടി വിവിധ സബ് കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നു. അതാണ് അതിൻ്റെ ഒരു ഘടന എന്ന് പറയുന്നത്. Kerala University vice chancellor doctor Mohan Kunnummal ആ കാര്യങ്ങളൊന്നും പരിഗണിക്കാതെ രജിസ്ട്രാറായിട്ടുള്ള ഡോക്ടർ KS അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തിരിക്കുക. തികച്ചും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നടപടിയാണ്. സർവകലാശാല ചട്ടങ്ങൾക്ക് എതിരായാണ് ഈ നടപടി. രജിസ്ട്രാർ നിയമിക്കുന്നത് സിൻഡിക്കേറ്റാണ്. അച്ചടക്ക നടപടി എടുക്കുന്നതിന് വേണ്ടിയുള്ള അധികാരവും സിൻഡിക്കേറ്റിനുള്ളതാണ്. 10 ദിവസത്തിൽ കൂടുതൽ ലീവ് അനുവദിക്കുവാനുള്ള അധികാരം പോലും വൈസ് ചാൻസലർക്കില്ല എന്നുള്ളത് നിയമത്തിൽ പറയുന്ന കാര്യമാണ്. സർവകലാശാല ചട്ടം 10(13) അനുസരിച്ച് ആണ് VCയുടെ നടപടി എന്ന് പറയുന്നത്. എന്നാൽ ചട്ടം 10(14) VCയുടെ അധികാരം നിർവചിക്കുന്നുണ്ട്. അസിസ്റ്റന്റ് രജിസ്ട്രാർ വരെ മാത്രമേ നടപടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള അധികാരം VCക്കുള്ളൂ. മറ്റൊരു കാര്യം, ഗവർണർ വേദിയിലിരിക്കെ പരിപാടി റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് നൽകിയെന്നാണ് മറ്റൊരു ആരോപണമായി വന്നിരിക്കുന്നത്. ഇതും ശരിയായിട്ടുള്ള കാര്യമല്ല. അതിനും എത്രയോ മുമ്പ് പരിപാടി റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് രജിസ്ട്രാർ ഇറക്കുകയുണ്ടായി. സംഘാടകരുടെ സെക്രട്ടറി എന്നാൽ ഈ ഉത്തരവ് കൈപ്പറ്റുന്നതിന് വേണ്ടി അവർ പിന്നെ വിസമ്മതിച്ചു. തുടർന്നാണ് ഇമെയിൽ ചെയ്യുകയായത്. സംഭവ സ്ഥലത്ത് സംഘർഷാവസ്ഥ ഉണ്ടെന്നറിഞ്ഞിട്ടും ഗവർണർ ചടങ്ങിൽ പങ്കെടുത്തു. പരമാവധി സംഘർഷാവസ്ഥ കേരളത്തിൽ ഇത്തരം കാര്യങ്ങളുടെ പേരിൽ നടക്കട്ടെ എന്നുള്ള നിലപാടാണ് ഗവർണർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു ആരോപണം, ഭാരതാംബയെ രജിസ്ട്രാർ മാനിച്ചില്ല എന്നാണ് മറ്റൊരു ആരോപണമായി ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ആരാണ് ഈ ഭാരതാംബ? കാവിക്കൊടി ഏന്തിയ ഒരു സഹോദരി അല്ലെങ്കിൽ ഒരു വനിത. ഇന്ത്യൻ ഭരണഘടനയിൽ ഇതിനെ സംബന്ധിച്ചുള്ള ഒന്നും പറയുന്നില്ല. ഒരു പഞ്ചായത്തിൽ പോലും പാസ്സാക്കിയിട്ടുള്ള കാര്യമല്ല ഇത്. ഒരിക്കൽ കൂടി പറയുന്നു, ഇന്ത്യൻ അതിർത്തികളെ മാനിക്കാതെ ഭരണഘടന പറയാത്ത ഒന്നിനെയും നാം അംഗീകരിക്കേണ്ട കാര്യമില്ല.
ഗവർണർ രജിസ്ട്രാറോട് അനാദരവ് കാണിച്ചെന്നാണ് മറ്റൊരു ആരോപണം. യഥാർത്ഥത്തിൽ ഗവർണർ സർവകലാശാല ചട്ടങ്ങളോട് അനാദരവ് കാണിക്കുകയാണ് ഉണ്ടായത്. ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരാൾ സ്ഥിരം നിയമം ലംഘിക്കുന്നു എന്നത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമില്ല. ചട്ടലംഘനം നടത്തിയതിനാൽ പരിപാടി റദ്ദാക്കി എന്നറിഞ്ഞിട്ടും പരിപാടിയിൽ പങ്കെടുത്ത ഗവർണറാണ് ഗുരുതരമായിട്ടുള്ള ചട്ടലംഘനം നടത്തിയിരിക്കുന്നത്. വൈസ് ചാൻസലർ ആ പദവിയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കണം. ഗവർണറുടെ കുരുത്തല്ലുകാരനെ പോലെ വൈസ് ചാൻസലർ പ്രവർത്തിക്കരുത്. ഇത് കേരളമാണ്. അങ്ങനെയുള്ള ഒരു ചട്ടമ്പിത്തരവും അംഗീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറല്ല എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുക.
ഈ ഗവർണർ ഇങ്ങനെ ഒരു നടപടിയിലൂടെ സർക്കാരുമായി നേർക്കുനേർ ഒരു പോരാട്ടത്തിന് തയ്യാറെടുക്കുന്നതാണെന്നുള്ളൊരു വിലയിരുത്തലുണ്ടോ?
ഇന്ത്യയിലെ BJP വിരുദ്ധ ഗവൺമെൻറ്റുകളുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഗവർണർമാർ RSSൻ്റെയും BJPയുടെയും ദേശീയ നേതാക്കന്മാരുടെ നിർദ്ദേശാനുസരിച്ചാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ശ്രീ രവി കാണിച്ചിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാം. അതുപോലെ തന്നെ മലയാളിയാണെങ്കിൽ പോലും ബംഗാൾ ഗവർണർ കാണിച്ചിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം. കേരളത്തിൽ ഗവർണർ കാണിച്ച കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അറിയാം. അപ്പോൾ ഈ ഗവർണർമാർ സംസ്ഥാന ഭരണത്തെ വെല്ലുവിളിക്കുകയും അട്ടിമറിക്കുകയും അവരുടെ ഒരു പാരലൽ ഭരണ സംവിധാനം കൊണ്ടുവരികയും ചെയ്യുന്ന സംവിധാനം BJP government കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഭരണഘടനയിൽ വ്യക്തമായി പറയുന്നുണ്ടല്ലോ, സുപ്രീം കോടതി ഏറ്റവും ഒടുവിൽ പറഞ്ഞല്ലോ, ഗവർണർമാർ അതിര് കടക്കാൻ വേണ്ടി പാടില്ല, ഗവർണർമാർക്ക് ഇന്ന അധികാരമുണ്ട്. ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റുണ്ട്, ആ ഗവൺമെൻറ്റിനൊരു മന്ത്രിസഭയുണ്ട്. ആ മന്ത്രിസഭ എടുക്കുന്ന തീരുമാനം നടപ്പിലാക്കാനുള്ള അധികാരം മാത്രമേ ഗവർണർമാർക്കുള്ളൂ. അല്ല ഗവർണർക്ക് DGP വിളിച്ചു വരുത്തുവാനും വൈസ് ചാൻസലർ വിളിച്ചു വരുത്തുവാനും ഇത് ഈ വൈസ് ചാൻസലറുടെ പിന്നെ ചാൻസലർ എന്നൊക്കെ ഉള്ള പദവിയുണ്ടല്ലോ, അതെല്ലാം ഒരു ഓർണമെന്റിൻ്റെ പദവിയാണല്ലോ, എക്സിക്യൂട്ടീവ് അധികാരമുള്ള പദവിയല്ലല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ അങ്ങനെയൊന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിനോട് ഏറ്റുമുട്ടാൻ വരുന്നത് ഗുണകരമല്ല. അത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ പറഞ്ഞിട്ടുള്ളതല്ല, ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളതല്ല. ഈ മുഖ്യമന്ത്രിയുടെ അധികാരം, മന്ത്രിമാരുടെ അധികാരം, പിന്നെ ഇന്ത്യയിലധികം പറഞ്ഞ പഞ്ചായത്ത് മെമ്പർ അധികാരം പോലും നിർവഹിച്ചിട്ടുണ്ട്.
ഈ പഴയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ അതേ നിലപാടിലേക്ക് രാജേന്ദ്ര അർലേക്കർ പോകുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഇദ്ദേഹം കുറച്ച് പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ ടൈം ടേബിളിട്ട് പോവുക. ആരിഫ് മുഹമ്മദ് ഖാൻ കുറച്ച് പ്രചരണത്തിന് വേണ്ടി മറ്റു ചില കാര്യങ്ങൾക്ക് വേണ്ടി ഉള്ള വഴിയാണ് നടന്നത്. അദ്ദേഹം കുറച്ചുകൂടെ ശ്രദ്ധിച്ച് പ്ലാൻ ചെയ്ത് കേരളം പിടിച്ചെടുക്കാമെന്നുള്ള മട്ടിൽ ആണ് ഇറങ്ങിയിരിക്കുന്നത്.
രണ്ടുപേരും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് RSSന്റെ അജണ്ടയാണെന്നാണ്.
സംശയമില്ലല്ലോ.
അപ്പൊ എങ്ങനെയാ ഇത് പ്രതിരോധിക്കുക?
കേരളം അത് അക്കാര്യങ്ങളെല്ലാം പ്രതിരോധിച്ചിട്ടുണ്ടല്ലോ. പ്രതിരോധത്തിന്റെ ഫലമായിട്ടല്ലേ BJPയുടെ അവസാനം ഉണ്ടായിരുന്ന ഒരു സീറ്റും അവരുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്തു.
SFIയും DYFIയും ഇന്നലെ രാത്രി മുതൽ തന്നെ സമരത്തിലാണ്, ഇന്നും തുടരുമെന്നാണ്.
സർക്കാരിന്റെ ഒരു ജനാധിപത്യ കേരളത്തിൽ എന്നും വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റത്തിന് വേണ്ടി നിന്നിട്ടുള്ള സംസ്ഥാനമാണല്ലോ കേരളം. ഇന്ന് നിങ്ങൾ പത്രങ്ങളിൽ കണ്ടിട്ടുണ്ടല്ലോ, നമ്മൾ ഇന്ത്യയിൽ നമ്മൾ ഒന്നാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. നമുക്കൊരു പൈസ പോലും അവർ തന്നിട്ടില്ല. ഇന്ത്യയിൽ നമ്മൾ ഒന്ന് രണ്ട് സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. അത് നമ്മൾ നടത്തിയിട്ടുള്ള പരിശ്രമമാണ്. ഇപ്പോൾ കേരള ഗവൺമെൻറ് ഇപ്പോൾ ഒന്നിനൊരു കുറവല്ലല്ലോ. സ്വാഭാവികമായിട്ട് നമുക്ക് കിട്ടേണ്ട കാശ് കുറയുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ജനങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾ ഒന്നുപോലും ബുദ്ധിമുട്ടുണ്ടാവുന്നില്ലല്ലോ. അത് ജനങ്ങൾ കേരളത്തിൽ പട്ടിണി കിടക്കുന്നില്ലല്ലോ. പിന്നെ പട്ടിണി ഇല്ലാത്ത ഒരു സംസ്ഥാനമായി അടുത്ത മാസം പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. അതെല്ലാം നടക്കുന്നത് കേരളത്തിൽ മാത്രമാണ്.